എല്ലാവരും ഇങ്ങോട്ട് നോക്കി.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ്.
വീണ്ടും ഹൈജീൻ ഹൈജീൻ.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഹൈജീൻ. ജാസ്മിൻ ചെരുപ്പിടാറില്ലേ?
കണ്ടു കാണുമെന്തോ ശിവനെ.
ഇല്ല ലാലേട്ടാ.
എന്തരാണെന്ന് അറിഞ്ഞൂടാ, മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
ഞാൻ എനിക്ക് കംഫർട്ട് എന്നുള്ള രീതിയിൽ ഇവിടെ അങ്ങനെ ചെളി അഴുക്കൊന്നും ഇല്ലല്ലോ.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
നമ്മുടെ കംഫർട്ടിൽ ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല ഈ ബിഗ് ബോസ് ഹൗസ്.
പിന്നെ നാണക്കെടുത്തി.
എന്നെ മാത്രം എയിം ചെയ്താണ് പറയുന്നത്.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
അങ്ങനല്ല, അങ്ങനല്ല, നിങ്ങൾ മാത്രമേ ചെരുപ്പിടാതെ നടക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്.
അറം പറ്റുന്ന വർത്താനം പറയരുതേ, പറയിപ്പിക്കുകയാണല്ലോ.
ഞാൻ മാത്രമല്ല ഇവിടെ ചെരുപ്പിടാൻ.
ഞാൻ
ഈസി ആയല്ലോ, അപ്പൊ എല്ലാം ഈസി ആയല്ലോ.
എനിക്ക് നിങ്ങളെന്തിനാ എയിം ചെയ്യുന്നത്?
മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ
വരട്ടെ, വരണ്ട.